Academy Officer, Police Sciences and Social Reforms എന്നിങ്ങനെ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നിൽക്കുന്ന അദ്ദേഹത്തിന് ലഭിച്ച പുരസ്കാരങ്ങൾ വളരെയേറെയാണ്. മുപ്പത്തൊന്ന് അവാർഡുകൾ വിവിധ മേഖലയിൽ സേവനത്തിന് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമായും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എട്ടാമത് ധർമ്മശാസ്ത്ര പുരസ്കാരം കോട്ടയത്തെ ധർമ്മശാസ്ത്ര ചാരിറ്റബിൾ ട്രസ്റ്റിൽ നിന്ന് അദ്ദേഹത്തിന് ലഭിച്ചു. ജയൻ കലാ സാംസ്കാരിക വേദിയുടെ ഈ നിറസന്ധ്യയിൽ ഡോക്ടർ അലക്സാണ്ടർ ജേക്കബിന് സ്വാഗതം നൽ- സ്നേഹത്തോടെ സ്വാഗതം നൽകുന്നു. അടുത്തതായി സ്വാഗതം പറയുന്നത് നമ്മുടെ വിശിഷ്ട വിശിഷ്ട വ്യക്തിയായ മല്ലിക ചേച്ചിക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ജി അരവിന്ദൻ സാറിന്റെ ഉത്തരായനം എന്ന സിനിമയിലൂടെ സിനിമാ ജീവിതത്തിന് തുടക്കമിട്ടു. ഇതുവരെ എഴുപതിൽ പരം സിനിമകളിൽ തന്റെ അഭിനയ മികവ് തെളിയിക്കുകയും മഹാനടനായ ശ്രീ സുകുമാരൻ സാറിന്റെ ഭാര്യ എന്ന നിലയിലും മലയാള സിനിമയിലെ രണ്ട് ബ്രില്യൻ നടന്മാരായ ശ്രീ ഇന്ദ്രജിത് സുകുമാരന്റെയും ശ്രീ പൃഥ്വിരാജ് സുകുമാരന്റെയും അമ്മ എന്ന നിലയിലും അനുഗ്രഹീതയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ രണ്ടാമത്തെ മികച്ച നടിക്കുള്ള പുരസ്കാരം സ്വപ്നാടനം എന്ന സിനിമയിലൂടെ കരസ്ഥമാക്കി. കൂടാതെ നിരവധി പുരസ്കാരങ്ങൾക്ക് അർഹയാവുകയും ചെയ്തു. കെ കെ രാജീവ് സാറിന്റെ പെയ്തൊഴിയാതെ എന്ന സീരിയലിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. അമേരിക്കൻ ഡ്രീംസ് എന്ന പരമ്പരയിലെ അഭിനയത്തിൽ രണ്ടായിരത്തി ഇരു രണ്ടായിരത്തി നാലിൽ രണ്ടാമത്തെ മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിക്കുകയുണ്ടായി. നിരവധി പരസ്യ ചിത്രങ്ങളിലും തമിഴ് സിനിമയിലും തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ഫ്ലവേഴ്സ് ചാനൽ ഈയിടെ സംപ്രേഷണം ചെയ്ത സുസു സുഹാസിനി എന്ന സീരിയലിൽ മികച്ച മികച്ച ന- നടനം ആ, കാഴ്ചവെച്ചു. സ്വപ്നാടനം, അവളുടെ രാവുകൾ, ജയിക്കാനായി ജയിച്ചവൻ എന്നിങ്ങനെ ആ, ജയൻ സാർ മൊത്ത.